നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കേരള തീരങ്ങളിൽ വലിയ തിരമാലയ്ക്കും കടലേറ്റത്തിനും സാധ്യത. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിലെ വിവിധ തീരപ്രദേശങ്ങളിൽ കനത്ത തിരമാലകളും കടലേറ്റങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് രംഗത്തെത്തി. ജൂൺ പതിനെട്ട് മുതൽ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ തീരപ്രദേശങ്ങളിലെ അന്തരീക്ഷം അതീവ ജാഗ്രത ആവശ്യപ്പെട്ടിരിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പ്രധാന മുന്നറിയിപ്പുകൾ: കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള തീരപ്രദേശങ്ങളിൽ രണ്ട് പോയിന്റ് അഞ്ച് മുതൽ നാല് പോയിന്റ് മൂന്ന് മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ ഉണ്ടാകുമെന്ന് പ്രവചനം. കടൽക്ഷോഭം ശക്തമാകുന്നതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകരുതെന്ന നിർദ്ദേശം. തീരദേശ നിവാസികൾ ജാഗ്രത പാലിക്കണമെന്നും അടിയന്തര സാഹചര്യങ്ങൾക്ക് തയ്യാറായിരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകൾ: കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. ജനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ: കടലിനോട് ചേർന്നുള്ള വഴികളിൽ യാത്ര ഒഴിവാക്കുക. മുട്ടം കടലേറ്റം, കെട്ടിടങ്ങൾക്ക് ഹാനി എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. അനാവശ്യമായി തീരപ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കുക. ദുരിത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റി കൂട്ടിച്ചേർത്ത മുന്നറിയിപ്പ്: മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ആകെ ജാഗ്രത പുലർത്തണം. ദുരിതാവസ്ഥയിലേക്കുള്ള സാധ്യത വിലയിരുത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.